മതമല്ല പ്രശ്നം, മതരാഷ്ട്രവാദമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിമർശിച്ചാൽ ഇസ്ലാം മതത്തെയാണ് വിമർശിക്കുന്നതെന്നും മതസ്പർദ്ധ വളർത്തുകയാണെന്നും പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നറിയണം. കടലും കടലാടിയും ഒന്നല്ല എന്നതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാമും ഇസ്ലാമും ഒന്നല്ല. മതവിമർശനവും മതരാഷ്ട്ര വിമർശനവും ഒന്നല്ല. മതവിമർശനവും മതങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളും മാനവരാശിയുടെ വളർച്ചയുടെ ഭാഗമാണ്. കൊണ്ടും കൊടുത്തുമാണ് വിവിധ മതങ്ങളും മതസമൂഹങ്ങളും വളരുന്നതും ചരിത്രത്തെ സമ്പുഷ്ടമാക്കുന്നതും. മതരാഷ്ട്രവാദം മതമല്ല, പ്രത്യയശാസ്ത്രമാണ്. അത് മതത്തിൻ്റെ മൂടുപടമണിയുന്ന അധികാര രാഷ്ട്രീയ രൂപമാണ്. അത് മതത്തിൻ്റെ ദുരുപയോഗവും അപജയവും അതിനാൽ തന്നെ അപകടകാരിയുമാണ്. അതിൻ്റെ സ്ട്രാറ്റജി മതവിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രീയ അധികാരത്തിനുള്ള ചട്ടുകമാക്കി മാറ്റലാണ്. അത് മതത്തിൻ്റെ രൂപത്തിൽ പതിയിരിക്കുന്ന അപകടമാണ്. അതിനെ എതിർത്ത് തോൽപ്പിക്കേണ്ടത് മതേതര ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം മതമല്ല, മതത്തെ ദുരുപയോഗിച്ച് അധികാരം പിടിക്കുവാനുള്ള കപട രാഷ്ട്രീയ അജണ്ടയാണ്. സർവാധിപത്യ പ്രവണതയുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ്. മതേതര ജനാധിപത്യത്തിനുമേൽ സർവാധിപത്യ സ്വഭാവമുള്ള ഒരു ഏകാധിപതിയെ പ്രതിഷ്ഠിക്കുവാനുള്ള കപട രാഷ്ട്രീയമാണ്. അതിനെ ചേർത്ത് നിർത്തി താൽക്കാലിക ലാഭം കൊയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ കാറ്റുവിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുവാൻ ശ്രമിക്കുകയാണ്. കേരളം ഇപ്പോൾ ഇതിൻ്റെ പരീക്ഷണശാലയാണ്. സ്വർണ്ണക്കടത്ത് മുതൽ തീവ്രവാദ പ്രവർത്തനം വരെ അതിൻ്റെ ഭാഗമാണ്. അതിനോട് സന്ധി ചെയ്യുന്നവർ ഒന്നോർക്കണം, ചരിത്രത്തിൽ മതരാഷ്ട്രത്തിലൂടെ സോഷ്യലിസമോ ജനാധിപത്യമോ മതേതരത്വമോ കൊണ്ടുവന്ന ഒരു ജനസമൂഹവും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പക്ഷങ്ങൾ ഇത് മറക്കരുത്.